മലയോരത്ത് കാട്ടുപന്നി ശല്യം അതിരൂക്ഷമാകുമ്പോൾ കൃഷിയിടങ്ങളിലെ വിളകൾ സംരക്ഷിക്കാനാകാതെ കർഷകർ വലയുകയാണ്. ആലക്കോട് പഞ്ചായത്തിലെ പരപ്പയിൽ കാർഷിക വിളകൾ വ്യാപകമായിട്ടാണ് കാട്ടുപന്നികൾ നശിപ്പിച്ചത്.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോന ഗോൾഡ്, Cherupuzha, Padiyottuchal, Alakode and Vellarikundu.
കൃഷിയിടങ്ങളിലെ കാട്ടുപന്നി ശല്യം മൂലം പൊറുതിമുട്ടുകയാണ് കർഷകർ. ആലക്കോട് പഞ്ചായത്തിലെ പരപ്പ സ്വദേശി തൊണ്ടംകുളത്തിൽ ജോബിയുടെ ഉടമസ്ഥതയിലുള്ള മുതുശ്ശേരിയിലെ കൃഷിയിടത്തിൽ രണ്ടു വർഷത്തിലേറെ പ്രായമായ കവുങ്ങുകളാണ് കാട്ടുപന്നിക്കൂട്ടം നശിപ്പിച്ചത്. കാട്ടുപന്നികൾ കൂട്ടമായി എത്തിയാണ് കൃഷിയിടത്തിലെ കൃഷികളും വിളകളും നശിപ്പിച്ചത്. കവുങ്ങിൻ തൈ നശിപ്പിച്ച കൃഷിയിടം കർഷക കോൺഗ്രസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ ഷാജി ചെമ്മാശ്ശേരിയുടെ നേതൃത്വത്തിൽ സന്ദർശിച്ചു.
മേഖലയിൽ കൃഷിക്കാരുടെ ഏറ്റവും വലിയ ശത്രുവായിട്ട് കാട്ടുപന്നി മാറിയിരിക്കുകയാണ്. കാരണം നമുക്കറിയാം, പല മേഖലയിലും നമ്മൾ റേറോം, പരപ്പ തൊട്ട് ഏറത്തുള്ളി മേഖലയിൽ നിരന്തരമായ കാട്ടുപന്നിയുടെ ആക്രമണം നമുക്കറിയാം. അതുപോലെ തന്നെ കപ്പ, ചേമ്പ്, ചേന അടക്കമുള്ള സാധനങ്ങൾ നശിപ്പിച്ച് സാധാരണ കർഷകർക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണിപ്പം ഉള്ളത്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് കർഷക കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അതുപോലെ നമ്മളിപ്പോൾ ഉള്ളത് പരപ്പയിലെ ജോബി തൊണ്ടംകുളത്തിൻ്റെ പറമ്പിലാണുള്ളത്. നിരവധി ആയ കവുങ്ങിൻ തൈകളാണ് ഇപ്പോൾ നശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ വാഴയും കവുങ്ങും അതുപോലെ എല്ലാം പല തരത്തിലുള്ള സാധനങ്ങളാണ് നശിപ്പിച്ചിരിക്കുന്നത്. അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കണമെന്ന് കർഷക കോൺഗ്രസ് ആവശ്യപ്പെടുന്നു.
ജില്ലാ സെക്രട്ടറിമാരായ ബിനു സ്രാബിക്കൻ, Biju Samuel, panchayat committee president Devadas Valliyanthadathil, Alakode block Congress committee vice president Isaac Mundiyankal, Therthally മണ്ഡലം Congress committee vice president George Churakkunnel, youth Congress നേതാവ് സത്താർ ഓലിയന്റകത്ത് എന്നിവരാണ് സന്ദർശിച്ചത്. കൃഷിയിടം നശിപ്പിക്കുന്ന കാട്ടുമൃഗങ്ങളെ എങ്ങനെ പ്രതിരോധിക്കും എന്നറിയാതെ പ്രയാസപ്പെടുകയാണ് കർഷകർ.
ആഘോഷങ്ങളിൽ ഒന്നിച്ചൊരുങ്ങാൻ, ഒരുക്കം ആകർഷകമാക്കാൻ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും മാത്രമായി വർണ്ണവസ്ത്രങ്ങളുടെ വൈവിധ്യമാർന്ന കലവറ. High Fashion Boutique, Central Bazaar, Cherupuzha. Sari, salwar സെറ്റുകൾ, റോംബോ, വെസ്റ്റേൺ ടോപ്പുകൾ, jeans, T-shirt, cigarette pants, leggings, ഷോളുകൾ, inner wear, running materials, lining, nighty പീസുകൾ തുടങ്ങി എല്ലാവിധ വസ്ത്രങ്ങളും ഒരിടത്തു നിന്നും. സന്ദർശിക്കുക High Fashion Boutique, Sona Gold Building, Central Bazaar, Cherupuzha.